ഞാൻ ഗോവയ്ക്ക് പോയ കാര്യം നിങ്ങളോട് പറയാം. Think in English. I want to tell you about my trip to Goa. ആലോചിക്കുക, ഇംഗ്ലീഷിൽ ചിന്തിക്കുക. ഞങ്ങൾ 12 പേരുണ്ടായിരുന്നു. There were 12 of us. കുറേ നാളത്തെ ആലോചനയ്ക്ക് ശേഷമാണ് തീരുമാനമെടുത്തത്. The decision was made after a lot of thought. പല സ്ഥലങ്ങളും ആലോചിച്ചെങ്കിലും ഗോവ തിരഞ്ഞെടുത്തു. Even though we considered many places, we chose Goa. പിന്നെ ഞങ്ങൾ ഒരു ലീഡറെ തിരഞ്ഞെടുത്തു. ആലോചിക്കുന്നുണ്ടല്ലോ അല്ലേ? Then we chose a leader. അദ്ദേഹം ട്രെയിൻ ബുക്ക് ചെയ്തു. He booked the train. Ticket എടുത്തതിന് ശേഷമാണ്, ഇതിൻ്റെ ബാക്കി അപ്പുറത്ത് വരുന്നത് ശ്രദ്ധിക്കുക. ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ്, ആഫ്റ്റർ ബുക്കിംഗ് the tickets, ഞങ്ങൾ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്. സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് ശ്രദ്ധിക്കുക, നിങ്ങൾ അതനുസരിച്ച് നോക്കുക. We collected the money from everyone. ഞങ്ങളുടെ ഒപ്പം കുട്ടികളുമുണ്ടായിരുന്നു. Children were also with us. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണവും കരുതിയിരുന്നു.
That's why we carried food too. 4 ദിവസത്തെ ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. നമ്മുടെ റെക്കോർഡഡ് ക്ലാസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. We planned a 4-day trip. ഗോവയിൽ സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. The way women dressed in Goa surprised. പക്ഷേ അവരെല്ലാം ആ ഡ്രസ്സിൽ ആത്മവിശ്വാസമുള്ളവരാണ്. But they all seemed confident in their outfits. ഞങ്ങൾ അവിടുന്ന് പലതരത്തിലുള്ള ഭക്ഷണം കഴിച്ചു. നന്നായി ചിന്തിക്കുക, നിങ്ങൾക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല. We ate a variety of food there. ചിലതൊക്കെ ഇഷ്ടപ്പെട്ടു, ചിലത് ഇഷ്ടപ്പെട്ടില്ല. We liked some but not others. ആ യാത്ര ഞങ്ങൾ പല രീതിയിലാണ് ആസ്വദിച്ചത്. We enjoyed that trip in many ways. എന്നെ കേട്ടിരുന്നതിന് നിങ്ങൾക്ക് നന്ദി. Thank you for listening to me. തിങ്കളാഴ്ച മുതൽ നമ്മുടെ റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.